സെലിബ്രേറ്റ് the space തന്നെയാണ് അറ്റ്ലസിന്റെ ക്യാപ്ഷൻ ടാഗ് ലൈൻ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒന്നാം തരം ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഫ്ലാറ്റ്.
ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് തോന്നുന്ന സ്റ്റോറേജുകളാണ്.
സ്റ്റോറേജ്. ഇവിടെ
എന്തിനേറെ പറയുന്നത്, ചൂല് ആണ് അടിച്ചുവാരി മോപ്പ് വരെ വെക്കാൻ പറഞ്ഞിട്ട് ഒരു സ്റ്റോറേജ് അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതൊരു ചെരവേണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ, അതെ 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 അതെ, ചെറിയ.
നിസ്സാരം നിസ്സാരം.
പക്ഷേ
come on everybody പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിൻ പിഞ്ചു ബെഹിന്റെ ക്യാമറ. നമ്മൾ വീണ്ടും തിരുവനന്തപുരത്ത് എത്തിയിരിക്കുക. തിരുവനന്തപുരത്ത് പട്ടത്ത് നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അറ്റ്ലസ് കിച്ചൺ ആൻഡ് ഇന്റീരിയേഴ്സിന്റെ മറ്റൊരു അടിപൊളി ഫ്ലാറ്റ് ഇന്റീരിയർ വർക്ക് കാണിക്കാനാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അതായത് കുറഞ്ഞ സ്പേസിൽ ഏറ്റവും മാക്സിമം സ്പേസ് ഒക്കെ കൃത്യമായിട്ട് പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു 3 ബെഡ്റൂം ഫ്ലാറ്റാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ, കുറഞ്ഞു.
അപ്പോൾ ഇത് ഷജീർ ഭായ്, നമസ്കാരം. come on everybody എപ്പിസോഡ്.
നമസ്കാരം.
ഓ മെല്ലെ മെല്ലെ ഒരിക്കൽ കൂടി സ്വാഗതം.
ഇത് നമ്മുടെ പട്ടത്ത് ഒരു ഫ്ലാറ്റ് മോക്കപ്പാണ്. ഫ്ലാറ്റ് മോക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 3 ബെഡ്റൂം ഫ്ലാറ്റ് എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് മാക്സിമം സ്പേസ് സ്റ്റോറേജ് നമുക്ക് മാക്സിമം കണ്ടെത്തി ചെയ്ത് എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നാണ് ഈ ഫ്ലാറ്റിൻ്റെ ബിഹൈൻഡിലുള്ളൊരു സ്റ്റോറി.
ആ യെസ്. ഇവിടെ രസകരമായി തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇത് നമ്മളൊരു എന്താ പറയുക, ഒരു ചെരുപ്പ് സ്റ്റാൻഡൊക്കെ വെക്കാൻ പോകുന്നു, ഷൂ റാക്കായിട്ട് വെക്കാൻ പറ്റും.
ഷൂ റാക്കാണ്.
പക്ഷേ ഈ ഷൂ റാക്കിൻ്റെ ഒപ്പം തന്നെ ഇതൊരു സിറ്റിംഗ് സ്പേസും പിന്നെന്താണ് ഇതൊരു വേസ്റ്റൊക്കെ നമുക്ക് അല്ലേ,
ഫ്ലാറ്റിൽ നോർമലി ഒരു വേസ്റ്റ് ഗാർബേജ് ടൈപ്പ്, അത് ഏതൊക്കെ വേസ്റ്റ് എന്നുള്ളതിൻ്റെ ക്ലാസിഫിക്കേഷനാണ്
ആ ആ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ പറഞ്ഞ പോലെ വെജിറ്റബിൾ വേസ്റ്റ് അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റ് ഒക്കെ ആണെങ്കിൽ അതൊക്കെ ക്ലാസിഫൈ ചെയ്ത് വെക്കാം അല്ലേ? ഇതൊക്കെ നിങ്ങൾ കസ്റ്റമായിട്ട് ചെയ്തതാണോ?
ഇതുപോലെ. ഇതെല്ലാം കസ്റ്റം മെയ്ഡ്, എല്ലാം കസ്റ്റം മെയ്ഡാണ്.
ആ
ഈ ഒരു തീമിലാണ് മൊത്തം ഇന്റീരിയർ വരെ ഉൾപ്പെടെ പോയിട്ടുള്ളത്.
the Bliss by Atlas 10B.
ഇത്
Atlas എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് വീടുകൾ ഇന്റീരിയർ കിച്ചൺ വർക്കുകളൊക്കെ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്, നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്റീരിയറിലേക്ക് കയറി. നമ്മൾ ആദ്യം തന്നെ ലിവിങ് സ്പേസ്, ഒരു ചെറിയ ലിവിങ് സ്പേസ്.
നമ്മൾ ചെയ്തിട്ടുള്ളത് 3 ബെഡ്റൂം ഫ്ലാറ്റാണ്.
ആ
ഇപ്പോൾ ലിവിങ്, ഒരു ഗസ്റ്റ് റൂം, ഒരു മാസ്റ്റർ ബെഡ്റൂം, പിന്നെ ഒരു കിഡ്സ് റൂം. പക്ഷേ ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തോന്നുന്നത് ഒരു കുടുസ് ഫീൽ ചെയ്യും. കാരണം കൺജഷൻ ഫീൽ ചെയ്യും.
കൺജഷൻ ഫീൽ ചെയ്യും.
നമുക്കിപ്പോൾ ആ കൺജഷൻ ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ലിവിങ് റൂം നോക്കിക്കഴിഞ്ഞാൽ ഈ ലിവിങ് റൂം, ഡൈനിങ്, കിച്ചൺ വരെ ഓപ്പണാണ്, ഒരു ഓപ്പൺ ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ, ചെറിയൊരു പാർട്ടീഷൻ ഉണ്ടെന്ന് പറയാൻ വേണ്ടി മാത്രം കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയയ്ക്ക് ആണെങ്കിലും അതല്ലേ നമ്മുടെ ഡൈനിങ് സ്പേസിനാണെങ്കിലും ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്.
ബാക്കി
ആ
നമുക്കിവിടെ കംപ്ലീറ്റ് ഞങ്ങൾ വുഡൻ ഫ്ലോറിംഗാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം വുഡൻ ഫ്ലോറിങ്.
ആ നല്ല അടിപൊളി. ഇതെന്താ മെറ്റീരിയൽ, എന്ത് വുഡാണ്?
ഇത് WPC തന്നെയാണ്, WPC ആണ്.
ആ WPC.
പിന്നെ ചില റൂമിൽ നമ്മൾ SPC ചെയ്തിട്ടുണ്ട്, സ്റ്റോൺ പ്ലാസ്റ്റിക് കോമ്പോസിറ്റ് എന്ന് പറഞ്ഞിട്ട് ആ മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. കാരണം കംപ്ലീറ്റ് ഒരു വുഡൻ തീമും ഒരു വാം തീമുമാണ് ചെയ്തിട്ടുള്ളത് ഇവിടെ.
യെസ്. അതുകൂടാതെ തന്നെ മറ്റൊരു പ്രത്യേകത ഞാൻ പറയാം. അതായത് ഇതിൻ്റെ വാൾ പെയിന്റിംഗ് എല്ലാം വേറൊരു ടൈപ്പ് സംഭവമാണ്.
യെസ്,
അതാണ് ഇവിടെ ത്രൂ ഔട്ട് ചെയ്തിരിക്കുന്നത്. ഇതെന്താണ് സംഭവം? നമ്മൾ
ഇത് ശരിക്കും ഒരു ഇറ്റാലിയൻ ടെക്സ്ചറാണ്. ഈ പെയിന്റാണ് ഈവൻ വാളിലും സീലിങ്ങിലും നമ്മൾ ചെയ്തിട്ടുള്ളത്.
ത്രൂ ഔട്ട് തന്നെ ചെയ്തിരിക്കുന്നത്.
ഈ പെയിന്റ് സാക്കലി പിറ്റൂറ എന്ന് പറയും, ഇറ്റാലിയൻ ടെക്സ്ചറാണ്. ഇത് നമുക്ക് ഏത് രീതിയിലും നമുക്ക് എക്സ്റ്റീരിയർ, ഈവൻ എക്സ്റ്റീരിയറിന് തന്നെ എക്സ്റ്റീരിയർ ടൈപ്പ് ചെയ്യാൻ പറ്റും. ഇൻറ്റീരിയറിൽ ഇതിപ്പോൾ ഇവിടുത്തെ ഒരു വാം ഒരു ക്രീം തീമാണ് ചെയ്തിട്ടുള്ളത്. നമുക്കത് ഏത് കളേഴ്സിലും ഏത് പാറ്റേണിലും വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ അതിൽ തന്നെ നമ്മൾ ഇതൊരു പുതിയ രീതിയിലാണ് വെയിൻസ്കോട്ട് വന്നത്. ഈ വെയിൻസ്കോട്ട് ഉൾപ്പെടെ നമ്മൾ മാനുഫാക്ചർ ചെയ്ത് നമ്മൾ ഒട്ടിച്ചതാണ്, നമ്മൾ സ്വന്തം ചെയ്തതാണ്.
സ്വന്തം ചെയ്തതാണല്ലേ. ഇത് മാത്രമല്ല, ഇത് വാഷബിൾ ആണെന്ന് പറഞ്ഞു. എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് വാഷ് ചെയ്ത്
ഓ, ഇത് വാഷബിളാണ്. ഇത് നമുക്ക് എങ്ങനെ വാഷ് ചെയ്യാം, വാഷ് ചെയ്യാം. ഇത് മോർ ദാൻ 15 years warranty ഉണ്ട് ഇതിന്, വാറണ്ടി ഉണ്ട് ഈ പെയിൻറ്റിങ്.
വാറണ്ടി ഉണ്ട്, വാറണ്ടിയോട് ചെയ്ത് കൊടുക്കുന്നത്.
യെസ്
യെസ്, അപ്പോൾ ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
യെസ്, ഇത് ഇമ്പോർട്ടഡ് ആണ്.
ഇത് ഇമ്പോർട്ടഡ് ആണെന്ന് പറഞ്ഞു.
ഇതിൻ്റെ മെറ്റീരിയൽ തുർക്കിയിൽ നിന്ന് ഇമ്പോർട്ടഡ് ആണ്. ഇത് ഇവിടുത്തെ ആ സ്പേസിന് കസ്റ്റമൈസ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആണ്.
മനസ്സിലായി, കറക്റ്റാ.
Atlas floor to ceiling completely customised ആണ്. ഒരു കോഫി ടേബിൾ അതും ആ ഒരു സ്പേസിൽ യൂട്ടിലൈസ് ചെയ്തിട്ട്, കാരണം ഇങ്ങോട്ട് വെളിയിൽ തന്നെ ഇത് പാസേജ് ആണ്, പാസേജ് തള്ളാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഒരു കോഫി ടേബിൾ കൊടുത്തിട്ടുണ്ട്.
പിന്നെ നെക്സ്റ്റ് TV unit, very important ആണ്. TV unit എങ്ങനെ TV കാണാം, OTT platforms എങ്ങനെ നമുക്ക് യൂട്ടിലൈസ്, ആ രീതിയിൽ തന്നെ സൈസിൽ TV നമുക്കിതിൻ്റെ.
ഇതെന്താ ഇത് മെറ്റീരിയൽ?
ഇത് ബോർഡാണ്, ഇത് നമ്മൾ മറൈൻ പ്ലൈ ആണ്.
എന്ത്? ഓക്കെ, അതിനകത്ത് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നു.
മറൈൻ പ്ലൈ കാരണം അതിനകത്ത് ഡിസൈൻ ചെയ്ത് പെയിൻറ്റ് ചെയ്തതാണ്.
അതിന് തന്നെ ഷെയ്ഡുകളൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്, ഒരു ഗോൾഡൻ.
യെസ് Yes yes yes.
ആ ഓക്കെ.
ഇവിടെ ഞങ്ങളൊന്നും ജിപ്സം ഉപയോഗിച്ചിട്ടില്ല, എൻ്റയർലി പ്ലൈ ആണ് ചെയ്തിട്ടുള്ളത് സീലിങ്സ് എല്ലാം.
ആ ആ
പിന്നെ അതുപോലെ ബാക്കിയെല്ലാം നോർമൽ നമ്മുടെ ഇവിടുത്തെ ബിൽഡേഴ്സിൻ്റെ.
ഓക്കെ, നിങ്ങൾക്ക് ഓൺ യൂണിറ്റ് ഉണ്ടല്ലേ നമുക്കിത് ചെയ്യുന്ന?
യെസ്, Own manufacturing unit ഉണ്ട്.
yes, own മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അവിടെ നിന്നാണ് ഈ സംഭവങ്ങളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ
ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്, ഒരു ലൂവർ ടൈപ്പാണ്. ഇത് ഡിസൈൻ എലമെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി അതിൻ്റെ കൺട്രോൾ പാനൽസ് എല്ലാം നമ്മൾ ഇതിനകത്ത് ഒരു കാണാത്ത രീതിയിൽ നമ്മൾ ഹൈഡ് ചെയ്താണ് ചെയ്തിട്ടുള്ളത്.
ഓ ഓക്കെ, ഹൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഹാ ഹാ റൈറ്റ്.
കാരണം ഡിസൈനിലൊന്നും പിന്നെ ഒരു ആ സാധനം വെളിയിൽ വന്നിട്ട് ഒരു ബോറായി നിൽക്കാൻ പാടില്ല. അപ്പോൾ എല്ലാം നമ്മൾ അങ്ങനെ ഒരു കവേർഡ് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
അത് പിന്നെ ചെയ്തിരിക്കുന്നത് അല്ലേ? കൊള്ളാം. മുകളിലാണേലും ആ ബോർഡിൻ്റെ അത് തന്നെ ഇങ്ങനെ കണക്ട് ചെയ്ത് പോയിരിക്കുന്നതാണ്, പറ്റിയ രീതിയിലേക്ക് പോയിരിക്കുന്നത്.
ഓ ഓ ഓ ഓ
അപ്പോൾ ഇതാണ് living space.
Living space.
Living സ്പേസിൽ നിന്ന് നമുക്ക് ഡൈനിങ് സ്പേസിലോട്ട് പോകുന്നതിന് മുമ്പ് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്.
ഒരു ഇത് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമായിട്ട്.
മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറാം.
മാസ്റ്റർ ബെഡ്റൂം അറിയാലോ, എല്ലാം ഒരു ഈ ബെഡ്റൂമുകളെല്ലാം ഈക്വലി ഒരേ സൈസാണ്.
ആ
മാസ്റ്റർ ബെഡ്റൂം കുറച്ച് എലഗൻ്റ് ആയിട്ട് തോന്നണം, എലഗൻ്റ് ആയിട്ട് തോന്നണം. ഇത് എൻ്റെ ആ ലിവിങ് റൂമിൽ കണ്ട അതേ പാറ്റേണിനെ ഇവിടെ ഹെഡ് ബോർഡിൽ കൊണ്ടുവന്ന്, പിന്നെ അതുപോലത്തെ ലൂവേഴ്സ്, പിന്നെ അതുപോലെ ഒരു ബെഡ് ലാമ്പ് കൊണ്ടുവന്നു. പിന്നെ ഈ സ്പേസിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇത് വാർഡ്രോബ്സ് തുറക്കാനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പോൾ നമ്മൾ മോസ്റ്റ്ലി സ്ലൈഡാണ്.
ഇല്ല, ഓക്കെ, സ്ലൈഡ് ചെയ്ത് കണ്ടോ?
ഈ സ്ലൈഡ് ഇൻ ഹൗസ് സ്ലൈഡാണ്, അറ്റ്ലസിൻ്റെ സ്ലൈഡാണ്, സ്ലൈഡിങ് ഡോസാണ്.
ആഹാ, ഇങ്ങനെ ചെയ്ത്
അത് ശ്രദ്ധിച്ചോന്നറിയില്ല, ഒരു ഗോൾഡ് തീമാണ് നമ്മൾ മൊത്തത്തിൽ
അതെ, ഒരു ഗോൾഡൻ തീം കൊടുത്തിട്ടുണ്ട്. ഒരു എലഗൻ ആ ഒരു ലുക്ക് കിട്ടുന്ന രീതിയിൽ
ഒരു ലക്ഷറി ഫീലാണ് കൊണ്ടുവന്നത് സ്ലൈഡിങ്. അപ്പോൾ അങ്ങനെ നമുക്ക് അതൊരു ലോക്കർ,
ലോക്കർ എല്ലാം കൊടുത്തിട്ടുണ്ട്. കൊള്ളാം.
ഒരു ഡ്രസ്സിങ് ചെറിയൊരു ഏരിയ, ഡ്രസ്സിങ് ഏരിയ, നമ്മൾ ബാക്കിയുള്ള മേക്കപ്പ് സെറ്റുകളും കാര്യങ്ങളൊക്കെ വെക്കാനിതാ.
ആഹാ.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതാ ലോഫ്റ്റുകളെല്ലാം നമുക്ക് സ്പേസ്, എല്ലാം സ്റ്റോറേജ് വരുന്നത്.
ഇവിടെയൊക്കെ സ്റ്റോറേജാ, ഒരുപാട് സ്റ്റോറേജ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് ഒരു ബേ വിൻഡോ പോലെ ഇത് അതിന്റെ അടിയിലും കൊണ്ടോ നിറയെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത്.
ഓ, ഇത് നമുക്ക് ഇത് നമുക്കിങ്ങനെ ഇരുന്ന് ഇത് നമുക്ക് ഇനി വേറെ എപ്പോഴും ഉപയോഗിക്കാത്ത ചെപ്പൽ ഷൂസ്.
ആ
ഡേ ലൈറ്റില്ലേ, ലൈറ്റ് വരാത്ത രീതിയിൽ ഇവിടുത്തെ ബ്ലൈൻഡ്സ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങ് പൊക്കി വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആവശ്യത്തിനുള്ള വെളിച്ചമായി.
ആവശ്യത്തിന് വെളിച്ചമായി, വെളിച്ചം എവിടെയും കിട്ടിയോ. അപ്പൊ നാച്ചുറൽ ലൈറ്റുമായി, ആർട്ടിഫിഷ്യൽ ലൈറ്റിന്റെ ആവശ്യമില്ല.
ഓ, നാച്ചുറൽ ലൈറ്റായി. ഇനി അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ലൈറ്റ് വേണ്ട, കാരണം ഇവിടുത്തെ നമ്മളെല്ലാം ഒരു വാം ലൈറ്റ് തീമാണ് കൊണ്ടുവന്നുണ്ടെങ്കിൽ ഇത് ക്ലോസ് ചെയ്യാം. പിന്നെ വേറെ ഞാൻ പല വീഡിയോയിലും കാണിച്ചത് റിമോട്ടിന് കാണിച്ചിട്ടുണ്ട്.
ആ ആ
ഇത് റിമോട്ടില്ല, കാരണം ഞാൻ കുറച്ച് സ്ട്രോങ് ആയതുകൊണ്ട് ഇങ്ങനെ സിമ്പിളായിട്ട് പൊക്കാൻ പറ്റും.
ആ
അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും.
ഒരു സാധനം നിരന്ന് കിടക്കുന്ന പ്രശ്നം ഇവിടെ ഒതുക്കിയിട്ടുണ്ട്.
ഒരു സാധനം വെളിയിൽ കാണിക്കാൻ പാടില്ല, അതാണ് ഇന്നത്.
അതിന് കുടുംബ ഫോട്ടോ വരെ എടുത്ത് അകത്ത് വെച്ചേക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ വന്ന് ഇവിടെ കംപ്ലീറ്റ് നമ്മളെ പെയിന്റ് എല്ലാം തന്നെ ആ സെയിം തീം.
ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞത് ടോയ്ലറ്റ് ഇല്ലാത്ത ഫ്ലാറ്റ് ഇത് എന്തോന്നറിയാന്ന് ചോദിച്ചായിരുന്നു.
ബാത്റൂം ഇല്ല. ഇത് നല്ല ടോയ്ലറ്റ്, വിശാലമായ ടോയ്ലറ്റ്.
അപ്പൊ ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്.
ആ ടോയ്ലറ്റിൽ ചെയ്ത അലൂമിനിയാണ്. നമ്മൾ ഈ കൗണ്ടേഴ്സ് ഒക്കെ ചെയ്തിട്ടുള്ള അലൂമിനിയാണ്.
ആ ഓക്കെ.
അത് വെള്ളത്തിൻ്റെ അടി മുങ്ങിക്കിടന്നാലോ ഇനി മണ്ണിൻ്റെ അടി കുഴിച്ചിട്ടാലോ ഒന്നും സംഭവിക്കാത്തൊരു മെറ്റീരിയലാണ്.
ആ
അത് നമുക്ക് ഇവിടെ എപ്പോഴും നനയും. എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നനയ്ക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനയും.
നനയും, സ്വാഭാവികമായിട്ടും നനയും.
അപ്പോൾ നമുക്ക് ആ രീതിയിലുള്ളൊരു മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ വെച്ചിട്ട് ഞങ്ങൾ ഇന്ന് ഏകദേശം ഒരു 7000-ൻ്റെ മുകളിൽ കിച്ചൺ ചെയ്തിട്ടുണ്ട്.
7000 കിച്ചൺ ഈ മെറ്റീരിയൽ കൊണ്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഈ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത്രത്തോളം പുലിയാണ് ഇവൻ.
അത്രത്തോളം ലോങ് ലാസ്റ്റിംഗ് ആണ്. 10 years free service വാറണ്ടിയാണ് ഈ മെറ്റീരിയലിൻ്റെ കിച്ചൺ ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ഈ ലിവിങ് റൂമിൽ നിങ്ങൾ പോകുമ്പോൾ നമ്മൾ ഈ ഒരു പാർട്ടീഷൻ, ഒരു ജസ്റ്റ് ഒരു സിമ്പിൾ പാർട്ടീഷൻ.
ഇതൊരു വെറൈറ്റി. ആ അപ്പോ ആ
പക്ഷേ ഇത് സിമ്പിളല്ല, ഇത് ഒരു ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ്സിന് ഇൻസൈഡ് it's രണ്ട് സൈഡിലും ഗ്ലാസ്സാണ്. ഇതിൻ്റെ ഈ നടുക്ക് കണ്ട ഒരു നെറ്റ് പോലെ മെഷ്, ഇത് ലാമിനേറ്റ് ചെയ്തെടുക്കുന്ന.
നടുക്ക്. ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇത് ഇന്ന് കേരളത്തിൽ ആരും ചെയ്യുന്നില്ല.
ഓക്കെ.
ഇത് ഇന്ന് ഇത് ബോംബെ നിന്നും പലയിടത്തും ചെയ്തു വരുന്നതാണ്.
ആ
അടുത്ത മാസം മുതൽ ഇത് അറ്റ്ലസ് ചെയ്യും.
അറ്റ്ലസ് ചെയ്യുന്നുണ്ട്. ഓ,
ഈ ഗ്ലാസ് ലാമിനേഷൻ എന്ന് പറഞ്ഞാൽ ഇൻസൈഡ് നമുക്കിപ്പോൾ ഇവിടെ ഏത് കളർ തീം, ഇപ്പോൾ ഈ സോഫയുടെ ടെക്സ്ചറാണ് ഇതിൽ വരണമെന്നുണ്ടെങ്കിൽ ഇത് ഇൻസൈഡിൽ വെച്ചിട്ട് നമുക്ക് ലാമിനേറ്റ് ചെയ്തെടുക്കാം.
സാൻഡ്വിച്ച് ടൈപ്പാണ്, സാൻഡ്വിച്ച് ഗ്ലാസ്.
യെസ്.
ഒരു ഗോൾഡൻ ടീം നിങ്ങൾ ത്രൂ ഔട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടല്ലേ, ഒരു വാം ഗോൾഡൻ.
ഓ, അത് നമുക്കൊരു അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷറി ഫീലാണ്, ഒരു എലഗൻ്റ് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഡൈനിങ്ങിൻ്റെ ആ ഡൈനിങ് ടേബിളിൻ്റെ ഉള്ളിലും ആ ഒരു ഗോൾഡൻ ലൈൻ തീം ഇങ്ങനെ ത്രൂ ഔട്ട് പോയിട്ടുണ്ട്.
ഓ, തീം കൊണ്ട് ഇതൊരു എപ്പോക്സി ടൈപ്പാണ്, പുതിയ രീതിയിൽ ചെയ്തെടുത്തതാണ്.
ആ ഇതൊക്കെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യുന്നത് തന്നെയാണ് നിങ്ങൾ തന്നെ.
ഓ, കസ്റ്റമൈഡ് നമുക്ക് ചെയ്യാം.
ഓക്കെ, എനിക്ക് ചെയർ ആ
അതുപോലെ ഈവൻ ചെയേഴ്സ് ഇവിടുത്തെ തീമിനനുസരിച്ച് നമ്മൾ ചെയ്തെടുത്തതാണ് ചെയേഴ്സ്.
അതിനുണ്ടൊരു റോയൽ look.
ഓ, royal Look.
Yes, അപ്പൊ പറഞ്ഞ പോലെ അറ്റ്ലസിന്റെ ക്യാപ്ഷൻ പോലെ സെലിബ്രേറ്റ് the space, അതാണ് അറ്റ്ലസിന്റെ ടാഗ് ലൈൻ. യെസ്,
യെസ്, ഈ സ്പേസ് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം.
സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ളതാണ്,
നമ്മൾ ഇതിന് പേരിട്ട് ബ്ലിസ് ബൈ അറ്റ്ലസ് എന്നാണ്.
ബ്ലിസ് ബൈ അറ്റ്ലസ്.
ആനന്ദകരമാക്കാം എല്ലാം.
പിന്നെ അവിടെ ഒരു ക്രോക്കറി ഷെൽഫ് വെച്ചിട്ടുണ്ട്, അത് ഈ ഫ്ലോട്ടർ ഗ്ലാസ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ടോ?
ആ, ഉള്ളിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് ഫ്ലൂട്ടറിൻ്റെ ആ ഒരു സ്ട്രക്ചർ ഫീൽ ചെയ്യാൻ ഉള്ളിൽ ലൈറ്റ് കൊടുത്തിട്ട് എല്ലാം പ്രൊഫൈൽ ലൈറ്റ്സ്,
ആ എന്താ രസം നോക്കി, അതങ്ങ് അടച്ചു കഴിയുമ്പോൾ കണ്ടോ അതിങ്ങനെ ഒരു പള്ളി പെരുന്നാൾ പോലെ.
ഇതെല്ലാം പ്രൊഫൈൽ ലൈറ്റ്സ് ആണ്.
പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പം ഹാൻഡ് വാഷ് ചെയ്യാം.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ അതൊരു വേറെ എലഗൻ്റ് ആണ്.
എനിക്ക് ഇതുണ്ട് ഒരു അരുവിയിലൊക്കെ ഇങ്ങനെ പാറക്കല്ലിൽ തട്ടി വെള്ളം ഒഴുകില്ലേ, അതുപോലെ ഇത് കണ്ടോ പല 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 ഡയമെൻഷൻസ് ആണ് അവിടെ നിന്ന് ഇങ്ങനെ.
ആ, ഇപ്പം നമ്മളൊരു ചെയ്യുമ്പോൾ നമ്മൾ അതിലെന്തെങ്കിലും ഒരു യുണീക്നെസ് കൊണ്ടുവരണം. അങ്ങനെ ഓരോ കാര്യങ്ങളിൽ ഡിസൈൻ വരുമ്പോൾ ഇപ്പോൾ ഈവൻ ഇതിൻ്റെ ടൈലായാലും
ആ അതാ അത് അതേ തീമ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതേ രീതി. ഇനി ഇത് കണ്ടോ, ഇത് തന്നെ കട്ടെ, ഓക്കെ ആണല്ലോ, സംഭവം സെറ്റായില്ലേ?
ഇത് ടൈലാ അത്. ആ ഓക്കെ, ഞങ്ങൾക്ക് കാണാം. അടിപൊളി. വാമോ ബ്രൈറ്റോ എന്ത് വേണമെങ്കിലും ആക്കാൻ പറ്റും.
ഓ, എന്ത് വേണേലും ആക്കാം നമുക്ക്, എന്താണ് ഇഷ്ടമുള്ളത്. പിന്നെ മൊത്തം ഒരു ഗ്രീനറി ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് ചെടികൾ ഓരോ കോർണേഴ്സിൽ.
ഓരോരോ മൂലയ്ക്ക് ഓരോ പോട്ടുകൾ വെച്ചിട്ടുണ്ട് പലയിടങ്ങളിലായിട്ട്. ഈ വീട്ടിൽ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്പേസ്, ഏറ്റവും എല്ലാവരുടെയും കണ്ണ് ചെല്ലുന്ന ഒരു സ്പേസ് ഈ ഡൈനിങ് ടേബിളിന് ഇപ്പുറത്തുള്ള ഈ ഊഞ്ഞാലായിരിക്കും. ഊഞ്ഞാല് പ്ലസ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറോ ബാർ കൗണ്ടറോ എന്ന് പറയാം അല്ലേ.
യെസ്, അവിടെ ഒന്ന്
ഇനി ഇവിടെ ഇരുന്ന് ആടാൻ താല്പര്യമില്ലാത്തവർക്ക് അവിടെ നിന്നടിച്ചോണ്ടിരുന്ന് ആടാം.
ഇവിടെ നിന്നുകൊണ്ടാടാം അല്ലേ, ഇരുന്നുകൊണ്ടാടാം.
നമ്മ ഇനി അടിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് ഇവിടെ ഇരുന്നുകൊണ്ട് ആടാം. ഇത് കണ്ടോ, ഇത് ചെറിയ ബേ വിൻഡോ, ചെറിയ ഊഞ്ഞാല്, ചെറുതാണെങ്കിലും ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ ചെയ്തിട്ട് ഒപ്പിച്ച് വെച്ച ഫീലല്ല ഇവിടെ കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞത് ആ പ്രസന്റ്
കൊള്ളാം. ഈ പറഞ്ഞ സൗകര്യങ്ങളെല്ലാം കൂടെ ഇതൊക്കെ ചെയ്യുന്ന 1300 സ്ക്വയർ ഫീറ്റ് ധാരാളമാണെന്നാണ് നമ്മൾ ഇവിടെ പ്രൂവ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഒരു ചെറിയ ഓ ഹോ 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 ഓ ഹോ.
ഓ യെസ്, അടിപൊളി ഒരു സ്ഥലം. പിന്നെ അവിടെ ഒരു കർട്ടനാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇനി ഓ ഇവിടെ നമുക്കിങ്ങനെ വെളിയിൽ കാണാനുള്ളൊരു ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഇൻസൈഡ് ലൈറ്റ്സ് യൂട്ടിലൈസ് ചെയ്യാനും, ഇനി അത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് മോർണിംഗ് ടൈമിലൊക്കെ ആണെങ്കിൽ ഇതെല്ലാം ബ്ലാക്ക് ഔട്ട് ബ്ലൈൻഡ്സ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഓ, ഞാനതൊരു ചോരാണെന്നാണ് വിചാരിച്ചിരുന്നത്. ഓക്കെ, ഇപ്പൊ പെട്ടെന്ന് ആ റൂമിന്റെ ടോൺ മൊത്തം മാറി.
മനസ്സിലായി മാറിയല്ലോ.
ഇപ്പൊ ഒരു
അപ്പോൾ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ട് നമുക്ക് രാവിലെ വേണമെങ്കിൽ ഇങ്ങനെ തുറന്നിടാം. ഗസ്റ്റ് റൂമിലും നമുക്ക് ആ ഒരു തീമ കൊണ്ടുവന്നുണ്ട്. നമുക്ക് സ്പേസ് എല്ലാം യൂട്ടിലൈസ് ചെയ്യാം, മേളിലെ എല്ലാ സ്പേസസും യൂട്ടിലൈസ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ വാർഡ്രോബ്സ്, രണ്ട് വാർഡ്രോബ്,
ഇനി ഇവിടെ കണ്ട മറ്റൊരു സംഭവം, അത്യാവശ്യം ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഷർട്ടുകളൊക്കെ ഉടുപ്പുകൾ തൂക്കിയിടണമെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഹാങ്ങേഴ്സ്
മറ്റൊരു സ്റ്റോറി. എല്ലാം ഒരു പ്രൊഫൈലാണ്, ഒരു ഗോൾഡ് ടൈപ്പിലാണ് ഹാൻഡിൽസ് എല്ലാം കൊടുത്തിട്ടുള്ളത്.
എല്ലായിടത്തും വന്നു. ഇത് ബെഡ്റൂമുകളെല്ലാം ഒരേ സൈസ് തന്നെയല്ലേ വരുന്നത്?
ഒരേ സൈസാ കണ്ടാ, സിമ്പിളാ.
ആ, എല്ലായിടത്തും നിങ്ങൾക്ക് ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ടല്ലേ കട്ടിലിനടിയിൽ കൊടുത്തിരിക്കുന്നത്.
ഓ, അണ്ടർഗ്രൗണ്ട് ഉണ്ട്. ഓ പയ്യെ.
ഇത് ശരിക്കും ഓട്ടോമേഷൻ ചെയ്തെടുക്കണമെന്ന് വിചാരിക്കാം.
ഓ,
ഇത് ചെലവ് കൂടുതലായിരിക്കും.
ഇതാ ഓട്ടോമേഷൻ ചെയ്യാൻ ആ മെഷീൻ, ആ നമ്മുടെ ആ ഉപയോഗിക്കുന്ന ആ മെഷീൻ, അതിനുള്ള ഒരു എപ്കോല് ഒക്കെ ഉണ്ട് വരുന്നുണ്ട് മാർക്കറ്റിൽ. അതിനുള്ള ഒരു കോസ്റ്റും കൂടിയും കൂടും.
ഓക്കെ
അത് എനിക്ക് തോന്നുന്നില്ല അറൗണ്ട് 30,000 35,000.
ഓക്കെ, സെയിം കൺസെപ്റ്റിൽ അപ്പുറം കണ്ടതുപോലെ തന്നെ ഒരു വാഷ്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. മറ്റേ അലൂമിനിയത്തിന്റെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ വെച്ചിട്ടാണ് അല്ലേ?
യെസ്, അലൂമിനിയത്തിൻ്റെ സ്റ്റോറേജാണ് ചെയ്തിട്ടുള്ളത്.
ഹായ്, അടിപൊളി. സമാനമായിട്ടുള്ള രീതിയിൽ ബെഡ്റൂമുകളെല്ലാം ഒരേ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ഒരേ രീതിയിൽ തന്നെ ചെയ്തു.
രണ്ട് ബെഡ്റൂം ഏതാണ്ട് ഒരേ രീതിയിലാണ്.
ഓ
കിഡ്സ് ബെഡ്റൂം കുറച്ചുകൂടെ സ്പെഷ്യൽ, അതെനിക്ക് രസമായിട്ട് തോന്നി.
യാ,
കുട്ടികളുടെ റൂമിൽ ഇതാ മെയിനായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കൂടെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്, ഇത് കുട്ടികളുടെ രണ്ട് കട്ടിലാണ്.
അതെ,
ഇത് നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പൊ കുട്ടികൾ വളർന്നാലും മാറ്റി.
കുട്ടികൾ വളർന്നാൽ നമുക്ക് എടുക്കാം.
അതിൻ്റെ അടിയിൽ വരെ സ്റ്റെപ്പിൽ വരെ കളിപ്പാട്ടങ്ങളൊക്കെ വെക്കാനുള്ള സ്റ്റോറേജ്.
ഇവിടെയുള്ള എല്ലാ ബെഡ്സും മാട്രസ് എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്.
എന്തായാലും ഇത് കാണുമ്പോൾ കുട്ടികൾക്ക് സന്തോഷമാവും. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് തോന്നുന്ന സ്റ്റോറേജുകളാണ്.
സ്റ്റോറേജ്,
നിറയെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1200 സ്ക്വയർ ഫീറ്റ് ആണ്, 3 ബെഡ്റൂമാണ്. അപ്പോൾ തന്നെ എല്ലാവരും വിചാരിക്കും ഭയങ്കര കൺജസ്റ്റഡ് ആണ്, പക്ഷേ മാക്സിമം സ്പേസ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്.
സ്പേസ് പ്ലാനിങ് ആണ് ഇന്റീരിയർ ഡിസൈനിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ആ സ്പേസ് ഇവിടെ 100% പ്ലാൻ ചെയ്തിട്ട് നമ്മൾ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളത്.
അടിപൊളി.
ഈ 3 ബെഡ്റൂമിലും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഷ്റൂംസ് കൊടുത്തിട്ടുണ്ട്.
യെസ്,
ഇത്രയും സ്ക്വയർ ഫീറ്റേ ഉള്ളൂ എങ്കിലും ഒരു സ്പേസിനും ഒരു കുറവും വരുത്തിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ.
ഇതെല്ലാം ബാത്ത് അറ്റാച്ച്ഡ്.
ഈ കിച്ചണൊക്കെ നന്നായിട്ടുണ്ട്. കിച്ചണിന്റെ കളർ തീമൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്.
ഓരോ കിച്ചൺ ചെയ്യുമ്പോഴും ഞങ്ങൾ അതിൻ്റെ ഒരു ഞങ്ങളുടെ ഒരു ഫിംഗർ പ്രിന്റ് കൊണ്ടുവരും. ഈ കിച്ചണിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് ലിപ്പിങ്ങിലാണ് ഇതിൻ്റെ ഷട്ടേഴ്സ് ചെയ്തിട്ടുള്ളത്.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, എന്ത് രസാ. അപ്പൊ എനിക്കൊരു സംശയമുണ്ട്, ഇത്രയും ലൈറ്റ് കളേഴ്സ് കൊടുത്ത ഈ മുഷിയുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവുമോ?
മുഷി എന്ന് പറഞ്ഞാൽ ഇല്ല, കൈ കൊണ്ട് പിടിക്കാന്ന് പറഞ്ഞപ്പോൾ കിച്ചണിലാകുമ്പോൾ ഒബിയസ്ലി വെറ്റ് ഹാൻഡാണ്.
നമ്മൾ കൈ കൊണ്ടൊക്കെ പിടിക്കൂലോ?
വെറ്റ് ഹാൻഡ് കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇതിന് വേറെ കുഴപ്പങ്ങളൊന്നും വരില്ല.
ആ.
ഇനി അഥവാ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമുക്ക് തുടച്ചെടുക്കാം.
ഓ, അങ്ങനത്തെ ടൈപ്പ് അതാണ്.
ഞങ്ങളിതിൽ ഉപയോഗിക്കുന്ന പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ ടോക്സിക് ഫ്രീ ആണ്. ഇവിടെ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ടോക്സിക് ഫ്രീ ഇൻറ്റീരിയർ പർപ്പസിന് വേണ്ടിയുള്ള പെയിൻറ്റാണ്. It's imported paint, Italian പെയിൻ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് വാഷബിൾ, നമുക്ക് കഴുകി, നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കഴുകി ഉപയോഗിക്കാം.
കഴുകി ഉപയോഗിക്കാം,
മീൻസ് നമുക്ക് സോപ്പ് കൊണ്ടല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളം തൂത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പോകും, സാധനം പോകും.
തൂത്ത് കളഞ്ഞാൽ തന്നെ പോവാവുന്നതേ ഉള്ളൂ.
ടൈലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കണ്ടോ, ഒരു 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 വെറൈറ്റി ഫീലാണ്.
ആ, ഇത് നല്ല ഒരു 3D ഇപ്പോൾ എല്ലാം കൊറിയൻ ടോപ്പ്.
ഓ, കൗണ്ടർ ടോപ്പ് എല്ലാം ചെയ്തത് കൊറിയൻ ടോപ്പാണ് നമ്മൾ ചെയ്തിട്ട്, കൊറിയനാണ്.
ഇത് ഇങ്ങോട്ടൊരു നീളം കൊടുത്തിരിക്കുന്നത് നല്ല സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും.
അപ്പോൾ ഓ ഓ
ഒരു വാട്ടർ ഏരിയ ഇങ്ങോട്ട് ഇച്ചിരി കൂടെ മാറ്റി വെച്ച്
ഇവിടെ നമുക്ക് ഒരു വർക്ക് ഏരിയ എന്ന് പറഞ്ഞൊരു സംഭവം ഫ്ലാറ്റിൽ നോർമലി കാണൂല. ഇപ്പോൾ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കഴുകാം.
ആ കഴുകി സെറ്റാക്കാം.
ഓ, പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന, അതായത് വാഷ് ബേസിൻ, ഇതെല്ലാം ഒരു പുതിയ രീതിയിൽ നമ്മൾ ഇതൊക്കെ ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോ സ്വിച്ച് നെക്കി കഴിയുമ്പോൾ എത്ര വെള്ളം വരെ ഉപയോഗിച്ചെന്നുള്ള രീതിയിലുള്ള ഒരു സംഭവമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ആ ആ ഏത് തരം വാഷും പറ്റുന്നു. ഇതൊക്കെ എത്ര കോസ്റ്റ് ആവും?
ഇത് അറൗണ്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പോൾ 40,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ ചെറിയൊരു അമ്മിക്കുട്ടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അയ്യോ,
ഇത് ഞങ്ങൾക്ക് അരച്ച് ഞങ്ങളൊരു
ഈ അമ്മിക്കുട്ടി നിങ്ങളുടെ ഒരു
വീക്ക്നെസ് ആണ്.
വീക്ക്നെസ് ആണ്.
ഈ വുഡൻ ഇത് ഫിനിഷ് കൊടുത്തിരിക്കുന്നത് എന്ത് മെറ്റീരിയലാണ്?
ഇത് മൈക്ക ലാമിനേഷൻ ആണ്.
മൈക്രോ ലാമിനേഷൻ ആണ്.
മൈക്ക ലാമിനേഷൻ അത് നമുക്കൊരു വുഡൻ തീമും കൂടി ഇതിൻ്റെ കൂടെ ഇത് ചെയ്ത് വരുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു വുഡൻ ഇത് കൊടുത്തത്.
1200 സ്ക്വയർ ഫീറ്റിലെ വീടാണ്. അപ്പൊ ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇത്രയും സൗകര്യത്തിൽ പണിതിട്ട് എവിടെ വെക്കാന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ കണ്ട് ഞെട്ടിയ സംഭവങ്ങൾ. എങ്ങോട്ട് നോക്കിയാലും സ്റ്റോറേജാ.
സ്റ്റോറേജ് ഇതാ ഇവിടെ സ്റ്റോറേജ്, ഇവിടെ സ്റ്റോറേജ്, ഇവിടെ.
ഈ സ്റ്റോറേജ്, അവിടെ സ്റ്റോറേജ്, മേലെ സ്റ്റോറേജ്.
പിന്നെ നമ്മൾ ഓവൻ ചെയ്തിട്ടുള്ള ഇൻബിൽട്ട് അല്ലെങ്കിലും നമ്മളൊരു ഓവൻ സെപ്പറേറ്റ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഓവൻ അതിൻ്റെ ഉള്ളിൽ സ്പേസ് ഉള്ളിലോട്ട് ഉൾപ്പെടുത്തി.
പിന്നെ ബാക്കിയുള്ള നമുക്ക് ഇതൊക്കെ നമ്മുടെ ഈ പച്ചക്കറികൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള കാര്യം അതിനെല്ലാം നമ്മളൊരു വെന്റിലേഷൻ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കേ, ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ആ അതെ, ഫ്രിഡ്ജിനെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഫ്രിഡ്ജിനെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ
എന്തിനേറെ പറയുന്നത്, ചൂല് ആണ് അടിച്ചുവാരി മോപ്പ് വരെ വെക്കാൻ പറഞ്ഞിട്ട് ഒരു സ്റ്റോറേജ് അവിടെ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഇവിടെ വരുമ്പോൾ ബാക്കി നമ്മുടെ സിങ്കിൻ്റെ താഴെ
ആ ഓ, ആ സിങ്കിൻ്റെ താഴെ ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്.
ഇതൊരു ചിരവയാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ അതെ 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 അതെ, ചെറിയ
അങ്ങനെ സ്റ്റോറേജ് കൊണ്ട് ഒരു അയ്യര് കളി. പക്ഷേ ഈ സ്റ്റോറേജ് ഒന്നും ഒറ്റ നോട്ടത്തിൽ നമ്മുടെ കണ്ണിൽ പിടിക്കില്ല, കണ്ണിലെത്തുന്നില്ല എന്നുള്ളതാണ്. എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന, ഏച്ച് കെട്ടി നിൽക്കുന്ന രീതിയിലല്ല ഒറ്റ സ്റ്റോറേജ് സ്പേസും ചെയ്തിരിക്കുന്നത്.
ഇല്ല, നമുക്ക് ഏകദേശം സ്ക്വയർ ഫീറ്റ് 2000 പ്ലസ് അങ്ങോട്ടുള്ള എല്ലാ രീതിയിലും മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമ്മൾ കിച്ചൺ, ബാക്കി എല്ലാ ഇൻറ്റീരിയേഴ്സും floor to ceiling complete interiors ചെയ്യുന്ന ഒരു സൊല്യൂഷനാണ് അറ്റ്ലസ്.
ചെയ്യുന്നുണ്ട്.
ഇതിന് ഇൻറ്റീരിയറിന് ഒരു സൊല്യൂഷനാണ്. എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ ഒരു കുടക്കീഴിൽ നമുക്ക് ഫ്ലോറിങ്, സീലിംഗ്, ബ്ലൈൻഡ്സ്, കേർട്ടൻസ്, ബാക്കിയുള്ള ആക്സസറീസ്, ഫേർണിച്ചേഴ്സ്, സോഫ, ബെഡ്, മാട്രസ്, കോട്ട്, ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ.
അത് സമയമുള്ളവർക്ക് സമയത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക, സമയമില്ലാത്തവർക്ക് ഫാസ്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനും പറ്റും. കാരണം ഇതെല്ലാം ചെയ്യണത് ഞങ്ങൾ ഇൻഹൗസ് ഫാക്ടറിയിൽ നിന്നാണ് ചെയ്തെടുക്കുന്നത്. ഇനി അതിൽ സമയമെടുത്ത് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തെടുക്കണം, അങ്ങനെയും നമുക്ക് ചെയ്യാം. ഇല്ല, ചിലവർക്ക് ഇനി കിച്ചൺ മാത്രം മതി, അങ്ങനെ ചെയ്ത് കൊടുക്കും. ഇൻറ്റീരിയർ എന്ന് പറയുമ്പോൾ ഏറ്റവും നമ്മൾ ഡ്രീം ഒരു ഓരോ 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 ക്ലയൻറ്റിൻ്റെയും സ്വപ്നം ഇൻറ്റീരിയർ. അപ്പോൾ ആ ഡ്രീമിൻ്റെ കൂടെ നമ്മൾ നിൽക്കണം. അപ്പോൾ അത് അവരെ ബഡ്ജറ്റിനനുസരിച്ച് ഞങ്ങൾ എല്ലാ മെറ്റീരിയൽസും ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഓരോ ഏരിയയിൽ ഇപ്പോൾ ചിലയിടത്തൊക്കെ HDF ഉപയോഗിക്കാം, MDF ഉപയോഗിക്കാം. കിച്ചണിലാകുമ്പോൾ കുറച്ച് നല്ല മെറ്റീരിയൽ മറൈൻ പ്ലൈ ഉപയോഗിക്കണം. ഇപ്പോൾ ഇത് ഇവിടെ തന്നെ കിച്ചണിൻ്റെ ബേസ് യൂണിറ്റൊക്കെ ബ്ലോക്ക് ബോർഡ് എന്ന് പറഞ്ഞൊരു പുതിയ ബോർഡ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് വെള്ളം തട്ടുന്ന ഏരിയയിൽ എങ്ങനെ, വെള്ളം തട്ടാതെ കൊടുത്ത് എങ്ങനെ, അങ്ങനെ ഒരു മെറ്റീരിയൽ സെലക്ഷനും കൂടി നമ്മുടെ അടുത്ത് വന്നാൽ
ചെയ്യുന്നുണ്ട്. എത്ര ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ട് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ?
ഞങ്ങൾക്ക് 10,000 plus 10,000 plus customers ഞങ്ങൾക്ക് അറിയത്തില്ല.
10,000 plus. അടിപൊളി. അത് നന്നായിട്ട് വർദ്ധിക്കട്ടെ, കാരണം നിങ്ങൾ അത്രയും ക്വാളിറ്റിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ശരി,
സെലിബ്രേറ്റ് the space തന്നെയാണ് അറ്റ്ലസിന്റെ ക്യാപ്ഷൻ ടാഗ് ലൈൻ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒന്നാം തരം ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഫ്ലാറ്റ്. അപ്പം അറ്റ്ലസ് കിച്ചൺ ആൻഡ് ഇന്റീരിയേഴ്സ് നിങ്ങൾ എവിടെയൊക്കെ നിങ്ങളുടെ സർവീസ് എത്തിക്കുന്നുണ്ട്?
ഞങ്ങളുടെ സർവീസ് ത്രൂ ഔട്ട് കേരള ഉണ്ട്, ഓൾ കേരള ഉണ്ട്.
ഓൾ കേരള ഉണ്ട്.
നമുക്കിന്ന് തിരുവനന്തപുരത്ത് ഇപ്പോൾ 3 ഷോറൂമുണ്ട്, കൊല്ലത്തൊരു ഷോറൂമുണ്ട്. നെക്സ്റ്റ് നമ്മുടെ എക്സ്പാൻഷൻ വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് നമ്മുടെ ഷോറൂം ഉടനടി വരും. പക്ഷേ ഷോറൂം ഇല്ലെങ്കിൽ ഞങ്ങളുടെ സർവീസ് ത്രൂ ഔട്ട് കേരള ഉണ്ട്.
ഓക്കെ.
നമുക്കിപ്പോൾ ഓൺലൈൻ സൗകര്യങ്ങളുണ്ട്, ഡിസ്കഷൻസ്, ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ഡിസൈൻസ്, കൺസൾട്ടിങ് എല്ലാം നമുക്ക് ഓൺലൈൻ ത്രൂ ചെയ്യാൻ പറ്റും.
എല്ലാ ആൾക്കുലത്തെ പരിപാടിയുണ്ട്. അപ്പം ഇത് വേറൊരു കാര്യം കൂടെ, ഇത് ഇവരുടെ ഒരു എക്സ്പീരിയൻസ് സെന്റർ കൂടിയാണ് അല്ലേ? മറ്റേ നിങ്ങൾക്കൊരു
യെസ്, നമുക്ക് ഇപ്പോൾ തിരുവനന്തപുരത്ത് വലിയൊരു എക്സ്പീരിയൻസ് സെൻറ്റർ ഉണ്ട് ഓൾറെഡി നമ്മുടെ UST ഗ്ലോബലിൻ്റെ അടുത്ത്.
ഓൾറെഡി ഉണ്ട്.
ഇത് നമ്മുടെ ഒരു മോക്കപ്പ് ഫ്ലാറ്റാണ്.
അപ്ഡേറ്റഡ് ആയിട്ടുള്ള രീതി മാത്രം വർക്ക് ചെയ്യുന്ന ഒരു ടീം കൂടിയാണ് Atlas kitchen and interiors. Okay boss,
എന്തായാലും സന്തോഷം, സന്തോഷം, വളരെ സന്തോഷം.
nice meeting. Okay, yes.
Sachin, Pinchu, thank you, thank you so much.
അപ്പോൾ Atlas kitchen and interiors contact ചെയ്യാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. പോട്ടെ, ബൈ. ഒരു bye, bye.
Thank you, bye, see you.